Pebbles Malayalam.
ഒരിക്കൽ ഒരു കാക്കയും മാനും ജീവിച്ചിരുന്നു. അവർ സുഹൃത്തുക്കളായിരുന്നു, ചെറുപ്പകാലം മുതൽക്ക് തന്നെ. അവിടെ ഒരു കുറുക്കനും താമസിച്ചിരുന്നു. അവൻ എപ്പോഴും ആരോഗ്യവതിയായ മാനിനെ തിന്നാൻ കൊതിച്ചിരുന്നു.
ഭയങ്കര വിശപ്പ്. ഈ മാനിനെ കിട്ടിയ വയറ് നിറച്ച് തിന്നാമായിരുന്നു. ഉം, ആദ്യം ഈ മാനിന്റെ വിശ്വാസം പിടിച്ചു പറ്റണം.
അടുത്ത ദിവസം കുറുക്കൻ അവരുടെ അടുത്തെത്തി. അപ്പോൾ പതിവ് പോലെ മാനും കാക്കയും തമ്മിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു.
ഹായ്, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ സുഹൃത്താവാൻ ആഗ്രഹിക്കുന്നു.
വേണ്ട, നിനക്കെങ്ങനെയാ ഞങ്ങളുടെ സുഹൃത്താവാൻ സാധിക്കുക?
എന്ത്? എന്തുകൊണ്ടൊരു കുറുക്കൻ മാനിന്റെയും കാക്കയുടെയും സുഹൃത്തായിക്കൂടാ? ദയവായി ഞാൻ ആരാണെന്ന് തെളിയിക്കാൻ ഒരു അവസരം തരണം. ഞാനൊരു നല്ല സുഹൃത്തായിരിക്കും കൂട്ടുകാരെ.
ഓ, ഇവൻ നല്ലവനാണെന്ന് തോന്നുന്നല്ലോ. ഇവനെ നമുക്ക് സുഹൃത്തായി ചേർക്കാം. നിനക്ക് വട്ടുപിടിച്ചിട്ടുണ്ടോ? അതൊരിക്കലും സാധ്യമല്ല.
സാരമില്ല മോനെ, ഞാൻ പോട്ടെ. നമുക്ക് പിന്നെ കാണാം. Okay, bye, see you.
അടുത്ത ദിവസം മാൻ തനിച്ചിരിക്കുമ്പോൾ
ഹായ്, ഇവിടെ അടുത്തൊരു വയലുണ്ട്. അവിടെ ധാരാളം ചെടികളുണ്ട്. നീ അവിടെ ചെന്നാ ധാരാളം പച്ചിലകൾ തിന്നാൻ കിട്ടും. പോകാം.
മാൻ കുറുക്കന്റെ വാക്കിൽ വീണുപോയി. എന്നിട്ട് അവളുടെ മനസ്സ് മാറ്റി.
ശരി, വാ, നമുക്ക് പോകാം.
കുറുക്കൻ മാനിനെ ആ വയലിലേക്ക് കൊണ്ടുപോയി. ചെടികൾ കണ്ടപ്പോൾ മാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നിട്ടവൾ വളരെ സന്തോഷത്തോടെ പുല്ലുകൾ കടിച്ചു തിന്നുകൊണ്ടിരുന്നു.
ഓ, വളരെ നന്ദി, എന്റെ വയറ് നിറഞ്ഞു. വാ, നമുക്ക് പോകാം.
ഉം, നീ എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
കുറുക്കൻ കാക്കയെപ്പറ്റി മോശമായി സംസാരിച്ചു. മാൻ കാക്കയെ കാണുന്നത് അവസാനിപ്പിച്ചു. അന്നുമുതൽ കുറുക്കനും മാനും രണ്ടുപേരും ഒരുമിച്ച് വയലിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
എന്ത്? എന്റെ വിളവെല്ലാം നശിപ്പിച്ചിരിക്കുന്നു. ആരാണിതെന്ന് കണ്ടുപിടിക്കണം. ഏയ്, എന്താണിത്? ഒരു മാനിന്റെ കാലടിപ്പാടുകൾ. ഞാനൊരു വല വിരിച്ച് ആ മാനിനെ പിടിക്കും.
അടുത്ത ദിവസം മാൻ പതിവ് പോലെ വയലിലേക്ക് ചെന്നു. പക്ഷേ അവൾ കർഷകൻ വിരിച്ച വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയി.
ദൈവമേ, ഞാൻ വലയിൽ കുടുങ്ങിയല്ലോ.
ആഹാ, എന്റെ പ്ലാൻ കൊണ്ട് ഫലമുണ്ടായിക്കഴിഞ്ഞു. എന്റെ ഭക്ഷണം എന്നെ കാത്തിരിക്കുകയാണ്.
ആവേശം കൊണ്ട് കുറുക്കൻ പെട്ടെന്നൊരു മരത്തിന്റെ പുറകിലേക്ക് മാറി സ്വയം ഒളിച്ചിരുന്നു.
ഓ, അവൻ വരുന്നുണ്ട്.
ആ സമയം കാക്ക വയലിന്റെ മുകളിലൂടെ പറന്നു വന്നു.
അതെന്റെ കൂട്ടുകാരിയല്ലേ? അവൾ കുടുങ്ങിയിരിക്കുന്നു. ഞാൻ അവളെ സഹായിക്കണം. എന്റെ സുഹൃത്തെ, എന്നോട് ക്ഷമിക്കണം. നീ പറഞ്ഞത് കേൾക്കാത്ത എനിക്ക് ഇത് തന്നെ വേണം. കുറുക്കനെ പറ്റി നീ എനിക്ക് മുന്നറിയിപ്പ് തന്നു. പക്ഷേ അത് മറന്നേക്ക്. കർഷകൻ വരുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഞാൻ നിന്റെ കണ്ണു കൊത്തും. നീ ചത്തുപോയെന്ന് കർഷകൻ കരുതും. അയാൾ വല മാറ്റുമ്പോൾ നിനക്ക് ഓടിപ്പോകാം. നല്ല ഐഡിയയാണ്. നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം.
അവിടെ വന്ന കർഷകൻ കാക്ക മാനിന്റെ കണ്ണു കൊത്തുന്നത് കണ്ടു.
ഓ, ആ മാൻ ചത്തുപോയി.
കർഷകൻ വല മാറ്റിയ ഉടനെ മാൻ തന്നെക്കൊണ്ടാവുന്നത്ര വേഗത്തിൽ ഓടിപ്പോയി.
നന്ദി. നമുക്ക് പണ്ടത്തെ പോലെ വീണ്ടും സുഹൃത്തുക്കളാവാം.
ശരി കുട്ടികളെ, ഇനി നമുക്ക് ചില വാക്കുകളും അവയുടെ അർത്ഥവും പഠിക്കാം. അബൻഡന്റ്, വലിയ അളവിൽ ഉണ്ടാവുക. ഫ്രസ്ട്രേറ്റഡ്, വിജയിക്കാനാവാത്തതിലുള്ള നിരാശ. ട്രാപ്ഡ്, അക്രമികളെ നേരിടാൻ ബാധ്യസ്ഥരാവുക. നമുക്ക് എന്തും ഒരുമിച്ച് ചെയ്യാം. പണ്ട് പണ്ട് ഒരു കൂട്ടം പ്രാവുകൾ ജീവിച്ചിരുന്നു. അവയെ നയിച്ചിരുന്നത് ഒരു രാജാവായിരുന്നു. അവർ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ഭക്ഷണത്തിനായി പറന്നു. ഒരിക്കൽ പ്രാവുകളുടെ കൂട്ടം വളരെ ദൂരം ആഹാരം തേടി പറന്നു. ഒടുവിൽ അവർക്ക് വല്ലാത്ത ക്ഷീണം തോന്നി.
ആരും തളരാൻ പാടില്ല. നമ്മൾ തീർച്ചയായും ഭക്ഷണം കണ്ടെത്തും. കുറച്ചു സമയം കൂടി അന്വേഷിച്ചാൽ മതി.
ഒരു കൊച്ചു പ്രാവ് തനിച്ചു പറന്നു. എന്നിട്ട് അവിടവിടെ ചിതറിക്കിടക്കുന്ന ധാന്യങ്ങൾ കണ്ടു. ഒരാൽമരത്തിന്റെ അടിയിലാണത് കണ്ടത്.
ദേ താഴോട്ട് നോക്ക്, അരി. നമുക്ക് താഴേക്ക് പറക്കാം.
താമസിയാതെ ബാക്കി പ്രാവുകളും അവളുടെ കൂടെ പറന്നു ചെന്ന് കൊത്തിത്തിന്നാൻ തുടങ്ങി. എല്ലാവരും വയറു നിറയെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മീതെ പെട്ടെന്നൊരു വല വീഴുകയുണ്ടായി.
നമ്മൾ കുടുങ്ങി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എല്ലാവരും പരിശ്രമിക്കേ.
രക്ഷപ്പെടാനാവില്ല രാജാവേ. കയറിന് നമുക്ക് മുറിക്കാനാവാത്ത ബലമുണ്ട്.
നമുക്കാർക്കും ഈ വലയിൽ നിന്ന് തനിച്ച് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നാൽ നമ്മൾ ഒരുമിച്ചാൽ നമ്മുടെ ബലം കൊണ്ട് നമുക്ക് സ്വതന്ത്രരാവാം. നമുക്ക് പരസ്പരം സഹകരിക്കാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നമുക്കൊരുമിച്ച് പറക്കാൻ തുടങ്ങാം. ഞാൻ പറക്ക് എന്ന് പറഞ്ഞാലുടൻ വലയും കൊണ്ട് നമുക്ക് ആകാശത്തിലേക്ക് പറക്കാം. ശരി, തയ്യാറാണോ? പറക്ക്!
പ്രാവിൻ കൂട്ടം പതുക്കെ ഉയരത്തിലേക്ക് പറന്നു. ഉയരത്തിൽ, വീണ്ടും ഉയരത്തിൽ വലയും കൊണ്ട്.
ആരും വേഗത കുറയ്ക്കരുത്. കുറച്ചു ദൂരെയായിട്ട് ഒരാൽമരത്തിന്റെ ചുവട്ടിൽ എന്റെ സുഹൃത്ത് ചുണ്ടലി കുടുംബവുമൊത്ത് താമസിക്കുന്നുണ്ട്. അവൻ നമ്മെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം.
പറന്നടുക്കുന്ന പ്രാവുകളുടെ വലിയ ആരവം കേട്ടപ്പോൾ ചുണ്ടലി ഭയന്ന് ഒളിച്ചു.
എന്താണ് ആ ശബ്ദം? ഞാൻ അകത്ത് കടന്ന് സൂക്ഷിച്ചിരിക്കണം.
പ്രിയപ്പെട്ട സുഹൃത്തേ, ഇത് ഞാനാ. വേഗം പുറത്തേക്ക് വരൂ.
എലി പതുക്കെ പുറത്തേക്ക് നോക്കി.
ഓ, അതെന്റെ സുഹൃത്താണ്. ഏയ്, നിനക്ക് സുഖമാണോ? എന്തു പറ്റി നിനക്ക്?
ഞങ്ങളെല്ലാവരും ഈ വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയൂ. ഈ വല നിന്റെ കൂർത്ത പല്ലുകൊണ്ട് മുറിക്കണം. നിനക്കത് സാധിക്കും. ദയവായി ഞങ്ങളെ സഹായിക്ക് സുഹൃത്തേ.
അങ്ങയെ സഹായിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ഞാൻ ആദ്യം നിങ്ങളെ രക്ഷിക്കാം മഹാരാജാവേ.
അല്ല, ആദ്യം എന്റെ പ്രജകളെയാണ് രക്ഷിക്കേണ്ടത്.
പുറകെ അവർ ആകാശത്തിലൂടെ ചിറകടിച്ച് നീങ്ങി.
ഞങ്ങളുടെ രാജാവ് ബുദ്ധിമാനാണ്. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എല്ലാവർക്കും സന്തോഷമായിരിക്കാമെന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു.
കണ്ടന്റഡ്, സംതൃപ്തരാവുക. നോയിങ്, പല്ലുകൊണ്ട് കടിക്കുക അഥവാ ചവച്ചരയ്ക്കുക. അഡ്മിറേഷൻ, അത്ഭുതത്തോടെ ഇഷ്ടപ്പെട്ട് അംഗീകരിക്കുക.
Pebbles Malayalam.